കൊച്ചി മറൈൻ ഡ്രൈവിൽ പുല്ലാങ്കുഴലിൽ പാട്ടുപാടി നടന്ന് പിന്നീട് വലിയ ചാനൽ ഷോകളിലേക്കും കൊച്ചിയിലെ ആർഭാട ഹോട്ടലായ ലെ മെറിഡിയന്റെ വേദിയിലേക്കും സംഗീതവുമായി നടന്നു കയറിയ പ്രകാശ് പോന്നൂർ എന്ന പുല്ലാങ്കുഴൽ വാദകനായ ഗായകൻ ആദ്യമായി പാടുന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശനം നടന്നു. മുഴുവൻ സമയവും സംഗീതവുമായി ജീവിക്കാൻ തീരുമാനിച്ച് നാട്ടിലുണ്ടായിരുന്ന ചെറിയ ബിസിനസ്സുകൾ മറ്റു പലരെയും ഏൽപ്പിച്ച് പെട്ടെന്നൊരു ദിവസം തന്റെ പ്രിയപ്പെട്ട സംഗീത ഉപകരണമായ പുല്ലാങ്കുഴലുകളുമായി പ്രകാശൻ കൊച്ചിയിലേക്ക് വണ്ടി കയറുകയായിരുന്നു. കൈപ്പറമ്പ് പോന്നൂർ സ്വദേശിയായ പ്രകാശൻ എന്ന കലാകാരൻ കൊച്ചി മറൈൻ ഡ്രൈവിൽ ദിവസവും തന്റെ പാട്ടുകളുമായി ആസ്വാദകരെ ആകർഷിച്ചു വരുന്നതിനിടെ സോഷ്യൽ മീഡിയകളും പിന്നീട് ചാനൽ ഷോകളും ഈ കലാകാരനെ ഏറ്റെടുക്കുകയായിരുന്നു. പ്രകാശനിലെ കലാപ്രതിഭ തിരിച്ചറിഞ്ഞ ഷെഫ് സുരേഷ് പിള്ള വഴി ലേമെർഡിയൻ എന്ന ആർഭാട റെസ്റ്റോറന്റുകളിലെ സ്ഥിരം പാട്ടുകാരനായും അദ്ദേഹം മാറുകയായിരുന്നു. സുനിൽ ചൂണ്ടൽ രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച് ശ്രീനു പെരുമ്പിലാവ് പശ്ചാത്തല സംഗീതമൊരുക്കി ഈ ശബരിമല സീസണിൽ പുറത്തിറക്കുന്ന ആൽബമാണ് പ്രകാശന്റെ ശബ്ദത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രകാശൻ തന്നെയാണ് ആൽബത്തിൽ അഭിനേതാവായി പ്രത്യക്ഷപ്പെടുന്നതും. പ്രശസ്ത പുല്ലാങ്കുഴൽ കലാകാരനും പ്രകാശന്റെ ഗുരുനാഥനുമായ ചിത്രാമ്പരി ശിവദാസൻ മാസ്റ്ററാണ് ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. കൃഷ്ണദാസ് ചിത്രാമ്പരി, ലത ഗുരുവായൂർ, കണ്ണൻ തുരുത്ത്, രാധാകൃഷ്ണൻ ചെമ്മണ്ണൂർ, ബിനേഷ് ചൊവ്വന്നൂർ, മിഥുൻ പ്രണവം തുടങ്ങിയ കലാകാരന്മാരും ആൽബത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.